അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya Foundation Eye Hospital, കേരളത്തിൽ എല്ലായിടത്തും.
വിപ്ലവ നേതാവ് വി.എസ് അച്യുതാനന്ദന്റെ ചിത്രങ്ങൾ വരച്ച ഓർമ്മകൾ പങ്കുവച്ച് മൂവാറ്റുപുഴക്കാരനായ കലാകാരൻ ഗോപി സംക്രമണം. വി.എസിന്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലഘട്ടത്തിലുള്ള ചിത്രം മുതൽ ചുവപ്പണിഞ്ഞ ചിത്രങ്ങൾ വരെയാണ് ഗോപി വരച്ചിരിക്കുന്നത്.
വിപ്ലവ നായകൻ വി.എസ്. അച്യുതാനന്ദന്റെ വിവിധ കാലഘട്ടങ്ങളിലുള്ള ചിത്രങ്ങൾ വരച്ച ഓർമ്മകൾ പങ്കുവെച്ച് മൂവാറ്റുപുഴക്കാരനായ കലാകാരൻ ഗോപി സംക്രമണം. മൂവാറ്റുപുഴയുടെ അഭിമാനമായ ഈ കലാകാരന്റെ തൂലികയിൽ വിപ്ലവ നായകൻ വി.എസ്. അച്യുതാനന്ദന്റെ ചിത്രങ്ങളുടെ ഒരു പരമ്പരയാണ് പിറന്നത്. വി.എസിന്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലഘട്ടത്തിലുള്ള ചിത്രം മുതൽ ചുവപ്പണിഞ്ഞ ചിത്രങ്ങൾ വരെയാണ് ഗോപി രചിച്ചിരിക്കുന്നത്. 42 വർഷങ്ങളായി ചിത്രകലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഗോപി 30 വർഷങ്ങൾക്കിപ്പുറമാണ് വി.എസ്. അച്യുതാനന്ദന്റെ പ്രവർത്തനത്തിലും നിലപാടിലും ആകൃഷ്ടനായത്. പിന്നീട് പല ഘട്ടങ്ങളിലും വയസ്സിലുമുള്ള വി.എസിന്റെ ചിത്രങ്ങൾ വരയ്ക്കുകയെന്ന ഉദ്യമത്തിലേക്ക് കടക്കുകയായിരുന്നു.
ഏതാണ്ട് ഒരു 30 വർഷത്തിന് ഇപ്പുറത്തേക്കാണ് വി.എസിനെ കുറിച്ച് ചിന്തിക്കാനുള്ള ഒരു സാഹചര്യം വരുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ നിലപാടുകളും സാമൂഹികമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ നിലപാടുകളും ഒക്കെ തന്നെ നമ്മളെ വളരെയധികം ആകർഷിച്ച ഒരു ഒന്നാണ്. പിന്നെ വി.എസിൻ്റെ ഈ ചിത്രം വരയ്ക്കാനുള്ള ഒരു സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ പല ഘട്ടങ്ങളായിട്ട് ഏതാണ്ട് 102 വയസ്സ് വരെ ജീവിച്ചിരിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ്, ഒരു കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകൻ എന്നുള്ള നിലയിൽ അത്രയും കാലത്തെ ഒരു ആയുസ് ഉണ്ടായിട്ടില്ല ആർക്കും തന്നെ. അപ്പോൾ ഇത് ഒരു 3 വർഷം മുമ്പാണ് ഞാൻ ഈ വർക്കുകൾ ചെയ്യുന്നത്. ഇതിൻ്റെ ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ അതിൻ്റെ അദ്ദേഹത്തിൻ്റെ പല ഘട്ടങ്ങളായിട്ടുള്ള പല വർഷങ്ങളും അതുപോലെ തന്നെ ഈ പല പ്രായത്തിലുള്ള ആ ഒരു ഫോട്ടോകളൊക്കെ കളക്ട് ചെയ്യുന്നതിന് വേണ്ടി തന്നെ ശരിക്കും നേരത്തെ തന്നെ കളക്ട് ചെയ്തിട്ടുള്ള ഫോട്ടോകളാണ് അതൊക്കെ. പല വാരികകളിലും അതുപോലെ തന്നെ പല പ്രസിദ്ധീകരണങ്ങളിലൊക്കെ വരുന്നതും നമ്മൾ കളക്ട് ചെയ്തിട്ടുള്ള ഒരു ഫോട്ടോയാണ്. അത് ശരിക്കും പറഞ്ഞാൽ ആദ്യകാല ഫോട്ടോയിൽ നിന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആ ഒരു ചിത്രത്തിൻ്റെ രീതികളിൽ നിന്ന് അതിനെ മാറി മാറി അതിൻ്റെ ഒരു റെഡ് ടോണിലേക്ക് മാറി മാറി വന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു നിറഞ്ഞു നിൽക്കുന്ന ഒരു ചുവപ്പിൻ്റെ ഒരു അന്തരീക്ഷത്തിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തിട്ടുള്ളത്.
ചിത്രങ്ങളെല്ലാം പൂർത്തീകരിച്ച ശേഷം കമ്മ്യൂണിസ്റ്റ് നേതാവിന് നേരിട്ട് തന്നെ ഇവ കൈമാറണമെന്നായിരുന്നു ആഗ്രഹമെങ്കിലും വി.എസിനെ ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിയിരുന്നതിനാൽ സാധിച്ചില്ല. പിന്നീട് 2 വർഷങ്ങൾക്ക് മുൻപ് വി.എസിന്റെ മകൻ അരുൺകുമാറിനാണ് ചിത്രങ്ങൾ കൈമാറിയത്.
വി.എസിൻ്റെ മകൻ അരുൺകുമാറുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അച്ഛനെ അടുത്ത സമയത്തൊന്നും കാണാനുള്ള ഒരു സാഹചര്യങ്ങളുമില്ല. അത് പാർട്ടിക്കാർ പോലും ഒരു പുറത്ത് നിന്നിട്ടാണ് കാര്യങ്ങൾ അന്വേഷിക്കുന്നത് എന്നുള്ള ഒരു റിപ്പോർട്ടാണ് നമുക്ക് കിട്ടിയത്. അതിൻ്റെ പേരിൽ പിന്നെ ആ പരിപാടി നമ്മൾ മാറ്റിയിട്ട് മനോജൻ എന്ന് പറയുന്ന ഒരു നമ്മുടെ ഒരു സുഹൃത്ത് ആയിരുന്ന അദ്ദേഹമാണ് പിന്നെ ഇത് അദ്ദേഹത്തിൻ്റെ തന്നെ റിസോർട്ടിൽ വെച്ചിട്ട് അരുൺകുമാറിനെ വിളിച്ചു വരുത്തി ഈ ഫോട്ടോ നമ്മൾ ഏൽപ്പിക്കുന്ന ഒരു സംഗതിയാണ് ഉണ്ടായിട്ടുള്ളത്.
വി.എസിന്റെ വിയോഗ വാർത്ത അറിഞ്ഞതോടെ 2022-ൽ പൂർത്തീകരിച്ച ചിത്രത്തിന്റെ ഓർമ്മയിലൂടെ കടന്നു പോവുകയാണ് ഗോപി സംക്രമണം. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ വിവിധ ബിരുദ, ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website www.vpscollege.com and reach out to us via email vps.college@gmail.com.